സൽമാന്റെ കയ്യിലൊരു പാമ്പുണ്ട്. അത് വെച്ചിട്ട് എല്ലാവരും പേടിപ്പിക്കാനുള്ള ഒരു പ്രാങ്ക് വീഡിയോ ആണ്. ആദ്യം തന്നെ ഉണ്ടപ്പായനെയാണ് പറ്റിക്കാനുള്ള പരിപാടി. ആദ്യം ഞങ്ങൾ പറ്റിച്ചത് സൽമാനെ, പക്ഷെ അത് ഏറ്റില്ല. അതിന്റെ വീഡിയോ അടുത്ത് കാണാം. ഉണ്ടപ്പായനെ ഫോൺ ചെയ്ത് വിളിച്ച് വരുത്താണ്.
അബിണ്ടോയോ ഇവിടേക്ക് മൊത്തം ബില്ല് ബില്ല് ദൂരു ദൂരു എന്തുവാ? ആ അപ്പു അപ്പുവാ എന്തുവാ എന്തുവാ മുസ്തഫ ഉണ്ടോ? ആ മാമുണ്ടോ?
എന്തായാലും പറയും.
അതൊന്നും ഉണ്ടോ? ബിയാ ഉണ്ടല്ലോ കേട്ടോ.
എന്താ പ്ലാൻ എന്താന്ന് പറയാ, എങ്ങനെ പ്രാങ്ക് ചെയ്യാനുള്ള പരിപാടി?
ഞാൻ മാമ്പ് ഞാൻ ഞാൻ എവിടെക്കാണ് മാമ്പ്. ഞാൻ അവിടെ വന്ന് ഇവിടെ പുറത്ത് തോത്താ.
അതാ അങ്ങനെ പേടിച്ചോ ഉണ്ടപ്പായി.
ആഹാരം വെച്ച് മണ്ടും.
കയ്യിൽ നിന്ന് നേരെ ചുരുട്ട്, അല്ലെങ്കിൽ ഉണ്ടപ്പായി കാണും പൊട്ട. നേരെ ചുരുട്ട്, കാണാത്ത രീതിയിൽ ചുരുട്ട്,
ഇപ്പൊ
കാണാത്ത രീതിയിൽ ചുരുട്ട്. ഇപ്പൊ വരും ഉണ്ടപ്പായി. അങ്ങനെ ചുരുട്ടിയൊക്കെ അന്നെ കാണുമ്പോ മനസ്സിലാവും.
ആ
കൈ ചുരുട്ടിയേക്ക്, അന്ന ബാക്കിൽ പിടിച്ച്.
ആ
ഇനി ഉണ്ടപ്പായി വരട്ടെ. ചെല്ല് ചെല്ല്.
പിന്നെ സാബിർ പറഞ്ഞാണ് പറഞ്ഞ കേട്ടോ. ഓനെ ഈ വണ്ടി വന്നിട്ടാണ് കേട്ടോ. റാഷിദിന്റെ പേര് പറഞ്ഞാൽ മതി. എന്നെ പോലും പറഞ്ഞാൽ കേട്ടോ. കാണുമ്പോ പടികളൊക്കെ ഉണ്ട്. ഇതാണ് മേത്ത് കുടുങ്ങിയേ. നോട്ടെ. ആ കുഞ്ഞാണിമ കൊതിക്കോട്ടെ മാമ കുഞ്ഞാണിനെ.
അല്ലേ ഇവിടെ ഇവിടെ ഇവിടെ.
ആ സ്കൂള് പോയിട്ട് ചെയ്തോ വോയിസൊക്കെ കൊളാക്കി.
സാബിയെ ഇനി മൈക്ക് കണക്ക് തരാ. ഞങ്ങള് തന്നെ ഒന്ന് ഇതാക്കിന് ശേഷം.
നോട്ടെ.
പേടിച്ചോ?
ആ ഇതിന്റെ കൺ അമ്മ കുഞ്ഞാണിമ കൊത്തുട്ടോ.
നമ്മളില്ല.
ആ പിന്നെ പറഞ്ഞു കാര്യമില്ല. ഇതെവിടുന്ന് ഇട്ടിക്കണ്?
ഞാൻ കേൾക്കാം. ഞാൻ കേൾക്കാം.
ഏ
ഓ ദുബായി പോയി വരുമ്പോ
ഹാഫ് ഹാഫ്.
അവിടുന്നോ?
ആ ആ കേൾക്കുക.
ഏ
അതിപ്പോ ഇപ്പൊ പെട്ടി തുറന്നിട്ട് എത്ര ഒന്നേ രണ്ട് ദിവസം ഇപ്പൊ കണ്ടിക്ക.
അന്ന് വന്ന പെട്ടി ഇപ്പളാ തുറക്കണത്.
അപ്പല്ല
ആ ആ എടുത്ത് വെച്ചിക്ക അല്ലേ?
ഇപ്പൊ എടുത്തേച്ചിട്ട് ഇപ്പൊ ഓർമ്മ വന്നിക്ക. ആ
വെച്ചിരിക്കുക.
അപ്പൊ ഒന്ന് പാമ്പിനെ പിടിച്ചതാ പണി.
നമ്മള് സ്കൂളിൽ പോയാലോ?
ഏ കുട്ടികളെ പഠിപ്പിച്ചാനോ?
സ്കൂളിൽ പോയിട്ട് ചെക്കന്മാരെ
ആ
ആ
കളിക്കണേ.
പോയാലോ?
ആയിക്കോട്ടെ.
ഓ
കളിച്ചാൻ കയറട്ട് പോലെ. ഇപ്പൊ സമയം എന്തായി?
നമ്മയോ
4:30.
എങ്ങനെ ഒന്ന് പറഞ്ഞു കൊടുക്കും. എനിക്ക് നേരെ വിടാൻ അറിയണില്ലേ?
ഞാനമ്മ മാമ്പാണ്.
ആ
ഞാൻ മാമ്പ്.
ആ അതാ ശിവന എങ്ങനെ പേടിപ്പിക്കണ്?
അതെ എങ്ങനെ എങ്ങനെ ഇത് പേടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്?
മാമ്പിങ്ങനെ ഇങ്ങനെ ഈ
ഇടട്ടെ, ഇങ്ങനെയല്ല ഇടാ. ശിവന്റെ മാതിരി കൗത്തുകൊണ്ടിട്.
കേട്ട് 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 നേരെ ഇട്ട് ഇങ്ങോട്ട് കാട്ട്, നേരെ വെക്ക്. പാമ്പ് പാമ്പല്ലേ, പാമ്പല്ലേ, പാമ്പ് ആർക്കട്ടെ. ഇത് ചെക്കന്മാര് കാണരുത് കേട്ടോ, കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു പേടിച്ചൂല.
കയ്യില് ചുരുട്ടി പിടിക്കണം.
ചുരുട്ടി പിടിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കണം.
അയ്യോ
ഇല്ല പൊട്ടൊന്നുമില്ല. എന്താ എന്താ പൊട്ടുക?
അത് റബ്ബറിന്റെ ആണ്.
എന്താ ഇങ്ങനെ ഇങ്ങനെ എങ്ങനെയാണ് പാമ്പ് നിൽക്കുക ശരിക്ക്? ഇങ്ങനെ മടങ്ങി. ഇത് ചെറിയ പാമ്പ് വലിയ പാമ്പാ? ചെറിയ പാമ്പ് കുട്ടിയാണല്ലേ? ആ, ഇത് കുട്ടിയാത്രേ, ഇത് കുട്ടിയാണ്. ആ, ഇത് കുട്ടിയാണ്, കുട്ടിപ്പാമ്പാണ് അല്ലേ? ഇതിനെ നമുക്ക് ഇങ്ങനെ ആ
അല്ലേ
പണിക്കാരെ
ഉല്ലേ?
ഓന്റെ പണിക്കാരെ ആ അവിടെ പണി നടക്കുക.
ആ
അത്
കണ്ടു
ഒരാ മിഷ്യൻ വെക്കും.
പാമ്പിനെ കളിപ്പിക്കാൻ നിൽക്കുക ഓല്.
അത് കണ്ടു.
ആ മിഷീനുണ്ടായി കട്ടിയോല്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം സൽമാനെയാണ് പ്രാങ്ക് ചെയ്തത് ഉണ്ടപ്പായുടെ മുമ്പ്. അത് നല്ല വൃത്തിയായിട്ട് ചീറ്റിപ്പോയി. സൽമാൻ ഞങ്ങളെ തേച്ചൊട്ടിച്ചു. ഞങ്ങളെ പ്ലാന് സകല പ്ലാനും പാളിപ്പോയി.
സൽമാൻ കാക്കുവിന്റെ പാമ്പ്.
സൽമാൻ കാക്കുന്റെ പാമ്പ്
എന്നിട്ട്
അപ്പൊ ഞങ്ങൾ കാണാതെ എടുത്തതാണ്.
അത് ഞങ്ങൾ കാണാണ്ട് എടുത്തതാ.
അപ്പൊ നമുക്ക് സൽമാൻ കാക്കുവിന് ഒരു പ്രാങ്ക് കൊടുക്കാം.
സൽമാൻ കാക്കുന് പ്രാങ്ക് കൊടുക്കാം.
എന്താ എങ്ങനെ എന്താ എങ്ങനെ എങ്ങനെയാ ഉദ്ദേശിക്കണ്?
സൽമാൻ കാക്കുവിനെ ലിഖിതാക്കു കണ്ണുപൊത്തി കൊണ്ടുവരണം.
സൽമാൻ കാക്കുന് കണ്ണ് പൊത്തി കൊല്ലണം. അപ്പൊ എന്നിട്ട് പേടിപ്പിക്കും.
ഞങ്ങൾ പേടിപ്പിക്കും.
എന്നിട്ട് മേത്തേക്ക് ഇടുക.
ആ,
പേടിച്ചോ ഓടുവോ? എന്നൊരു ഞാൻ ചെയ്യ്, ഞാൻ കൊണ്ട.
പേടിച്ചു. ആ ആ
ഞാൻ കാര്യം ചെയ്യാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഞാൻ കണ്ണു കുത്തിയിട്ട് കൊണ്ട.
ആ
കണ്ണു കുത്തി കൊടുന്നതിന് ശേഷം നിങ്ങൾ മേത്ത് കിടണ്ട. ഓന്റെ കയ്യിലില്ലേ, കയ്യിൽ ഇങ്ങനെ ചുറ്റി വെച്ചാ മതി.
ആ ആ
മേത്ത് കിട്ടിയതിന് ചിലപ്പോ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഞാൻ അവനെ കൈ കൊത്തി ഇങ്ങനെ കൊണ്ടു. അപ്പോ നിങ്ങൾ മുമ്പിൽ നിന്നിട്ട് ഓന്റെ കൈന്റെ അടിയിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുക.
ഇടയിൽ വെച്ചു കൊടുക്കുക.
ഓക്കെ.
ഓക്കെ.
ആ പിന്നെ ഓൻ എന്തേലും ഇതായി കഴിഞ്ഞാൽ എന്റെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കണം.
ആ
അതും കൂടി ഉണ്ട്. എന്റെ മേത്ത് കിട്ടരുത്.
ആ
എന്തേ ഉള്ളിൽ തന്നെ ഇരിക്കണം? ഒരു പരിപാടി ഉണ്ട് വാ, ഒരു പരിപാടി ഇങ്ങോട്ട് വാന്ന്.
ചെപ്പം നോക്കി.
ചെരുപ്പിട്. അല്ല ചെരുപ്പിടാതെ എങ്ങനെ? എന്റെ കണ്ണ് പൊത്തണ ആവശ്യമുണ്ട്.
ആ ഒക്കെ ഇന്നലെ അങ്ങനെ ഇങ്ങനെ
കണ്ണെന്തിനാ പൊത്തണെന്നോ? അത് വേറൊരു പരിപാടിക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട് എനക്ക്. നിക്ക് നിക്ക്, കണ്ണ് തുറക്കണ്ട. കണ്ണ് ഞാൻ നടക്കണ കണ്ണ് ഇല്ലല്ല, ഇങ്ങനെ മെല്ലെ എന്നാ ഇങ്ങനെ.
അത് കിട്ടണ്ടോ? ആ ഓക്കെ
ഓക്കെ, എന്നാ നടന്നോ.
ഓക്കെ ഞാൻ കിട്ടണ്ടോ?
കണ്ണ് വരുത്ത ഞാൻ മെല്ലെ പിടിച്ചുള്ളൂ.
ആ
ഇവിടെ ഇരിക്കണം, നമുക്കൊരു സമ്മാനം തരാനാ. ഇവിടെ ഇത് തിണ്ടെത്തി, നമ്മള് തിണ്ടെത്തി. ഇതുണ്ടോ തിണ്ടാണ്. ഈ ഇങ്ങോട്ട് ഇടത്തേക്ക് അങ്ങോട്ട് ആയ ഇങ്ങനെ ഇരിക്ക്. മനെ കൈ കെട്ട്, കയ്യേ. ആ
എന്താ?
അതൊന്നുമില്ല, അത് വെറുതെ ഒന്നുമില്ല.
ഇല്ല.
ഒന്നുമില്ല. തന്നെ മെല്ലെ കണ്ണുറക്ക്.
ഞങ്ങക്ക് മാമാണേ.
അന്റെ പാമ്പാണെന്നോ? ആ അപ്പൊ അനക്ക് പേടിയായില്ലേ?
അറിയില്ല.
എന്താ ഉണ്ടായി നിങ്ങളെ പ്രാങ്കും തേങ്ങ മൂളും കാരണം.
അടുത്തത് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളെ പേടിപ്പിക്കലാണ്. ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ആശാന് ഭയങ്കര താല്പര്യ.
ബാബു.
ആ വരുന്ന പെൺകുട്ടികളെ പ്രാങ്ക് ചെയ്യാനുള്ള സൽമാൻ്റെ പ്ലാന് ചീറ്റിപ്പോയി. കാരണം മുമ്പ് പോയ ബോയ്സിനെ പ്രാങ്ക് ചെയ്യണത് അവർ കണ്ട്.
ബാബു.
പേടിച്ചിട്ട് ആദ്യം തന്നെ കാട്ടിയേ. പേടിപ്പിച്ചാൻ പോയതാ പോണു.
എത്ര നേരം പ്ലാൻ ചെയ്ത് മുണ്ടാണ്ട് പിന്നിൽ നിന്ന് പേടിപ്പിക്കാൻ നിൽക്കുമ്പോഴേക്കും അവ അടുത്ത് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. സൽമാൻ വീണ്ടും ശശിയായി.
അവിടെ ചെക്കന്മാര് ബൂട്ട് മാറ്റുന്നുണ്ട്. ഇതാ അവിടെ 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 അങ്ങോട്ട് നോക്ക്. അവിടെ ചെക്കന്മാര് നിക്ക് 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 മെല്ലെ പോ, മുണ്ടരുത്.
പാമ്പൊക്ക് ചെക്കന്മാർക്ക്
ആ ചെക്കന്മാരത്ത്. പിന്നെ ദൂരത്തുനിന്ന് എറിയതിട്ട് അവിടെ എത്തിയിട്ട് ഇത്. ആ അടിപൊളി അടിപൊളി. ഇനി ആരും പേടിച്ചില്ല, അത് കളിച്ചിട്ടാണെന്ന് മനസ്സിലായി. ഇങ്ങോട്ട് പോര്.
അത്യാവശ്യം.
ആ മെല്ലെ പോ മെല്ലെ പോ, മുണ്ടാതെ ഒച്ച ഉണ്ടാക്കാതെ പോ.
അതിന്റെ എല്ലാതും അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം.
മുണ്ടായിരിക്കും മുണ്ടായിരിക്കും.
എന്താ? അല്ല അല്ല.
ആ ഏട്ടിനെ മുണ്ടാതെ പോ, മുണ്ട അടുത്ത് പോയിട്ടിട്ട്, അടുത്ത് പോയിട്ട് അല്ലെങ്കിൽ പേടിച്ചില്ല. പിന്നെ കൂടെ പോ, പിന്നെ കൂടെ പോ. ഏട്ടി ഫോൺ ചെയ്തോണ്ടിരിക്ക. കാലിന്റെ അടിയിൽ ഇങ്ങനെ ഇട്ടാ മതി. കാണിച്ചു.
അതോ ഏട്ടിക്കൊന്നും ഒരു കുഴപ്പമില്ല. എന്താ ഏട്ടി ഒന്നും പേടിച്ചാത്ത?
എനിക്കില്ലേ.
ഏട്ടിനോട് എന്താ പേടിച്ചാന്ന് ചോദിച്ചു നോക്കിക്ക. അപ്പൊ എന്താ ഇത് ആദ്യം എല്ലാവർക്കും വന്നിട്ട് കാട്ടി കൊടുത്തേ, പിന്നെ പേടിച്ചായിരിക്കും.
എന്താ? നല്ലൊരു അടിയാണ്.
പേടിച്ചോ പിന്നെ? എന്നാ കാണിച്ചു കൊടുക്കണ്ട, കാണിച്ചു കൊടുക്കണ്ട. അത് എടുത്ത് അങ്ങനെ അടുത്ത് കത്തട്ടെ.
അയ്യോ അയ്യോ.
അതൊക്കെ പേടിപ്പിച്ചറിയില്ല ഉമ്മാനെ. ഈ വരുന്നീന്റെ പുടല് ഇടുകയാണേ, കാലിന്റെ അടിയിൽ കൊണ്ടുപോയി വെക്കണേ ഓലെ അറിയാതെ.
വണ്ടിയാണ് ഇന്നലെ.
ഏട്ടൊക്കെ എന്താ ഏട്ടി പേടിച്ചും ചെയ്തില്ല.
മനസ്സിലായി.
അത് പേടിപ്പിച്ചാൻ വന്നതാ.
ഒന്നിട്ടില്ല.
ആരും പേടിച്ചില്ല.
ഒന്നിട്ടില്ല.
എന്റെ കുടിയിലെ കുട്ടികളെ കൊണ്ടിട്ട് കൊടുക്കും.
ഉപ്പ്.
ഓലൊക്കെ പേടിപ്പിക്കലേ പിന്നെ.
അത് ശീലേ സാറാ.
ഇത് മേടിച്ചോ?
ശീല.
ശേല ശേല ഷാജിന്റെ
സാറാ സാറാ. സാറേ, ഞാൻ ചെയ്യേ സാറേ പഠിക്ക.
ഒരാളെ പേടിപ്പിക്കുമ്പോൾ അവൻ്റെ സന്തോഷം കണ്ടില്ലേ?
കാലിന്റെ അടിയിലിട്, മേത്ത് കിടണ്ട.
എന്താ?
ഓ ചെറിയ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. അടുത്ത് പാന.
പാപ്പ്.
അപ്പൊ എങ്ങനെ പേടിപ്പിച്ചേ? അപ്പൊ ഇങ്ങനെയല്ലേ പേടിപ്പിച്ചേ?
വണ്ടിയാണ്.
ഇപ്പൊ നേരത്തെ 10-ന് പേടിപ്പിച്ചില്ലേ, കാലിന്റെ അടിയിലിട്ടിട്ട് അങ്ങനെ പേടിപ്പിച്ചു.
കോമുഖ ഭംഗിയ
വിളിച്ചു വരുത്തിയിട്ട് പേടിപ്പിച്ചു.
ഉന്നാണ് ഉന്നാനേ.
ഞാൻ ഇവിടെ ആയോ?
ആ. ആ.
ഡേ.
അമ്പേ.
ആ പാമ്പിനെ മരത്തിന് മേലെ കിട്ടണം.
ഏയ്. ഏയ്.